SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച ഓർത്തഡോക്സ് സഭ മെത്രാപ്പൊലീത്ത. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്ന് ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. വെള്ളാപ്പള്ളി സമുദായത്തിന്റെ ആകെ ശബ്ദമായി മാറി. ന്യൂനപക്ഷ സമുദായങ്ങളെ ചേർത്ത് പിടിക്കുന്നത് ഇടതുപക്ഷമാണെന്നും മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി.
വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദം തുടരുന്നതിനിടയിലാണ് ഓർത്തഡോക്സ് സഭാ മെത്രാപ്പൊലീത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് റിപ്പോർട്ടറിനോട് നിലപാട് വ്യക്തമാക്കിയത്.
വൃദ്ധനായ ഒരാളെ കാറിൽ കയറ്റി എന്നത് മാത്രം കാണേണ്ടതേ ഉള്ളൂ. രാഷ്ട്രീയ നിറം കൊടുക്കേണ്ട ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല.
വെള്ളാപ്പള്ളി മുന്നോട്ട് വച്ച സമുദായ ഐക്യനീക്കത്തിനും പിന്തുണ.
നായാടി മുതൽ നസ്രാണി വരെ ക്രിസ്ത്യാനി വരെ എന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും അത് നായർ സമുദായവും കൂടെ സ്വാഗതം ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശക്തമായ ഒരു നീക്കമായിരിക്കും എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുന്നത് ഇടതുപക്ഷമെന്ന പ്രശംസ.
പ്രബലമായ ഒരു ന്യൂനപക്ഷ സമൂഹമെന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ കരുതിയിട്ടുള്ളത് ഇടതുപക്ഷ പാർട്ടികളല്ലേ ആണെന്നാണ് എൻ്റെ പ്രബലമായ വിശ്വാസം.
ഉമ്മൻചാണ്ടിക്ക് ശേഷം ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന മറ്റൊരു നേതാവ് കോൺഗ്രസിലില്ലെന്നും മെത്രാപ്പൊലിത്ത റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഉമ്മൻചാണ്ടിയുള്ള കാലത്ത് അദ്ദേഹത്തെ അങ്ങനെ പറയാനും വേണ്ടിയിട്ടുള്ള തലയെടുപ്പിലേക്ക് ഇനിയും വരേണ്ടതുണ്ടെന്നാണ് എൻ്റെ പൊതുവായ ക്രിസ്തീയ സമുദായത്തിലുള്ളവരുടെ ഒരു വിലയിരുത്തൽ.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.